നമസ്കാരം, gulf വാർത്ത. സ്കൂൾ ബസ്സുകളിൽ സുരക്ഷാ നിബന്ധനകൾ പാലിക്കണമെന്ന് ഗതാഗത അതോറിറ്റിയുടെ ആവശ്യം. പുതിയ അധ്യയന വർഷത്തിന്റെ ആരംഭത്തോടനുബന്ധിച്ചാണ് അതോറിറ്റി കർശന നിയമങ്ങൾ ഇറക്കിയിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ ഗതാഗത സുരക്ഷ വർദ്ധിപ്പിക്കുമെന്ന് അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. ലൈസൻസ് ഉള്ള ബസ്സുകൾ, ട്രാക്കിംഗ് സംവിധാനങ്ങൾ, സുരക്ഷാ ഉപകരണങ്ങൾ ഉൾപ്പെടെ എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കണമെന്നാണ് അതോറിറ്റിയുടെ നിർദ്ദേശം. നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട മാധ്യമ വാർത്തകൾ വിലക്കണമെന്ന ഇവാഞ്ചലിസ്റ്റും ഗ്ലോബൽ പീസ് ഇനിഷ്യേറ്റീവ് സംഘടനാ സ്ഥാപകനുമായ കെ എ പോളിന്റെ ഹർജി സുപ്രീം കോടതി തള്ളി. കേന്ദ്ര സർക്കാരിന് ആവശ്യമുണ്ടെങ്കിൽ സമീപിക്കുമെന്ന് പോളിനോട് കോടതി പറഞ്ഞു. അതേസമയം, നിമിഷപ്രിയയുടെ വധശിക്ഷയുമായി ബന്ധപ്പെട്ട് ജയിലിൽ നിന്ന് ലഭിച്ചതെന്ന പേരിൽ കെ എ പോൾ കോടതിയിൽ രേഖകൾ ഹാജരാക്കിയിട്ടുണ്ട്. പ്രവാസി ഇന്ത്യക്കാർക്ക് സൗജന്യ നിയമസഹായം ദുബായിൽ ലഭിക്കും. പ്രവാസി ഇന്ത്യക്കാർ നാട്ടിലും വിദേശത്തും അഭിമുഖീകരിക്കുന്ന നിയമപ്രശ്നങ്ങൾ സൗജന്യ നിയമസഹായത്തിലൂടെ പരിഹരിക്കാൻ ദുബായിൽ നീതിമേള സംഘടിപ്പിക്കുന്നു. കൊച്ചി ആസ്ഥാനമായുള്ള പ്രവാസി India Legal Service Society Model Service സൊസൈറ്റിയുമായി സഹകരിച്ച് നടത്തുന്ന നീതിമേള സെപ്റ്റംബർ ഇരുപത്തൊന്നിന് ദുബായ് പേസ് മോഡേൺ ബ്രിട്ടീഷ് സ്കൂളിൽ നടക്കും. കുടുംബാംഗങ്ങളുടെ സന്ദർശക വിസയിൽ ഇളവുകൾ നൽകി കുവൈറ്റ് ഭരണകൂടം. വലിയ ഇളവുകളാണ് കുവൈത്ത് ഭരണകൂടം നടത്തുന്നത്. ഇതോടെ എല്ലാ പ്രവാസികൾക്കും കുടുംബത്തെ കുവൈറ്റിൽ കൊണ്ടുവരാൻ സാധിക്കും. കുടുംബ വിസ അനുവദിക്കാൻ ബിരുദവും കുറഞ്ഞത് നാനൂറ് ദിനാർ ശമ്പളവും വേണമെന്ന ഉപാധി മുൻപുണ്ടായിരുന്നു. ഇത് നിലവിൽ ഒഴിവാക്കി. നേരത്തെ ജീവിത പങ്കാളി, അച്ഛൻ, അമ്മ, മക്കൾ എന്നിവർക്ക് മാത്രമായിരുന്നു കുടുംബ സന്ദർശക വിസ അനുവദിച്ചിരുന്നത്. പരിഷ്കരിച്ച നിയമത്തിൽ സഹോദരങ്ങൾ, അമ്മാവൻ, അമ്മായി തുടങ്ങിയവർക്കും വിസ അനുവദിക്കും. അന്താരാഷ്ട്ര വിമാനത്താവളം ടെർമിനൽ ഒന്നിലേക്കുള്ള പ്രധാന പാലത്തിന്റെ വീതി കൂട്ടുന്നതിനും നവീകരിക്കുന്നതിനും Dubai Roads and Transport Authority പുതിയ കരാർ നൽകി. ഗതാഗതം തടസ്സപ്പെടുത്താതെ നവീകരണ ജോലികൾ പൂർത്തിയാക്കുന്നതിന് നിർമ്മാണ പദ്ധതികൾ സ്വീകരിക്കും. ദുബായ് എയർപോർട്ടുമായി സഹകരിച്ച് നവീകരണം നടത്തും. പുതിയ പദ്ധതിയിലൂടെ നിലവിലുള്ള പാലം മൂന്ന് മുതൽ നാല് വരെ വരികളായി വീതി കൂട്ടുമെന്നാണ് അറിയിച്ചത്. ഹൃദയാഘാതത്തെ തുടർന്ന് മലപ്പുറം സ്വദേശി മക്കയിൽ മരിച്ചു. വേങ്ങര ഊരകം നെല്ലിപ്പറമ്പ് വെങ്കുളം സ്വദേശി കണ്ണന്തൊടി മുനീറാണ് മരിച്ചത്. നെഞ്ചുവേദനയെ തുടർന്ന് മക്ക അൽനൂർ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. ഭാര്യയും കുട്ടികളും സന്ദർശക വിസയിൽ മക്കയിലുണ്ട്. കഴിഞ്ഞ വർഷം മാത്രം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് പ്രവാസികൾ ഒമാനിൽ മരിച്ചതായി റിപ്പോർട്ട്. ദേശീയ സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് ഇൻഫർമേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ആകെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് റോഡ് അപകടങ്ങളുണ്ടായി. ഇതിൽ അഞ്ഞൂറ്റി എൺപത്തിയാറ് പേർക്ക് ജീവൻ നഷ്ടമായി. ഇതിൽ നേർപകുതി പ്രവാസികളാണ്.